രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
എന്നും എല്ലാ സാധകനിലും അങ്ങ് വളരെയേറെ സാധനാപദ്ധതിയിലൂടെ ഉയർന്നുയർന്ന് അധ്യാത്മ അനുഭൂതിയുടെ ദിവ്യമണ്ഡലങ്ങളിൽ എത്തിച്ചേർന്ന ആളിന് എന്നും എവിടെ വച്ചും അനുഭവിച്ചറിയാൻ കഴിയുന്ന പരമമായ യാഥാർത്ഥ്യം. അതാണ് ഈ ഗ്രന്ഥത്തെ ഇതിഹാസം എന്ന് പറഞ്ഞത്. ഇത് ഏതെങ്കിലും ഒരു കാലത്ത് നടന്ന ആ കാലഘട്ടത്താൽ നിയന്ത്രിതമായ സംഭവം മാത്രമല്ല, ഒരു കാലഘട്ടത്തിൽ നടന്നതാണ്. അത് എല്ലാ കാലഘട്ടങ്ങളിലും നടക്കുന്നതാണ്, എല്ലാ നാടുകളിലും നടക്കുന്നതാണ്, എല്ലാ കുടുംബങ്ങളിലും നടക്കുന്നതാണ്, എല്ലാ വ്യക്തികളിലും നടക്കുന്നതാണ്. ആദിത്യനോളം പ്രഭയുണ്ട് നാലിനും വേദസ്വരൂപങ്ങളെന്നും അറിയുന്ന ഇവ വേദസ്വരൂപങ്ങളാണ്. അവയുടെ രൂപം വേദത്തിൻ്റെതാണ്, ജ്ഞാനസ്വരൂപമാണത്. വേദങ്ങൾ നമുക്ക് പരമാത്മാവിനെ നേരിട്ട് അനുഭവപ്പെടുത്തി തരുന്നു. അതാണ് ഈ മരുന്നിൻ്റെ രൂപം. ഉപനിഷത്താണത്. അതിലൂടെ ആ പരമാത്മാവിനെ അനുഭവിച്ചറിയാൻ കഴിയും. അതുകൊണ്ട് എത്രയും വേഗം നീ പുറപ്പെടുക. ഈ രാക്ഷസീഭാവങ്ങൾ പ്രയോഗിച്ച ചതിവിൽ നിന്നിട്ട് പൂർണ്ണമായും സാധകന്മാരായിരിക്കുന്ന വാനരങ്ങളെ പുനർജീവിപ്പിക്കുക, രാഘവന്മാരെയും പുനർജീവിപ്പിക്കുക. ഉടനെ തന്നെ ആഞ്ജനേയൻ തയ്യാറായി. വാരാനിധിയും വനങ്ങൾ ശൈലങ്ങളും ചാരുനദികളും രാജ്യങ്ങളും കടന്ന് ആരാൽ വരിക മരുന്നുകളും കൊണ്ട് മാരുതനന്ദന പോക നീ വൈകാതെ എന്ന് ജാമ്പവാൻ ഉപദേശിക്കുന്ന അവസരത്തില് ആഞ്ജനേയൻ തയ്യാറെടുത്തു. ആഞ്ജനേയൻ ഭക്തിയോടുകൂടിയിട്ട് തൻ്റെ ഗുരുനാഥനായിരിക്കുന്ന ജാമ്പവാനെ തൊഴുതു നമസ്കരിച്ചു. എന്നിട്ട് മേരുവിനോളം വളർന്നു ചമഞ്ഞവൻ ആഞ്ജനേയൻ തൻ്റെ ആ തപോബലത്തിൻ്റെ വൈഭവം കൊണ്ട് മേരുപർവ്വതം പോലെ അങ്ങ് വളർന്നു. എന്നിട്ട് വാരാനിധിയും കുലപർവ്വതങ്ങളും ലങ്കയും രാക്ഷസരും വിറയ്ക്കും വണ്ണം ശങ്കാരഹിതം കരുത്തോടലറിനാൻ. സമുദ്രങ്ങളെല്ലാം വിറച്ചു പോകുന്ന മാറ്, പർവ്വതങ്ങളെല്ലാം കുലപർവ്വതങ്ങളെല്ലാം വിറച്ച് വീഴുന്ന രീതിയിൽ, ലങ്കയും മുഴുവൻ രാക്ഷസന്മാരും വിറയ്ക്കുന്ന മട്ടില് അവരെല്ലാം വിറപ്പിക്കുന്ന കരുത്തോടു കൂടിയിട്ട് യാതൊരു ശങ്കയും കൂടാതെ ഒന്ന് അലറി. ആഞ്ജനേയന്റെ ആ അലർച്ചയാണ് ഓങ്കാരം, പ്രണവമന്ത്രം. ആ പ്രണവമന്ത്രം ശ്രദ്ധാപൂർവകമായിട്ട് അതിൻ്റെ ക്രമമനുസരിച്ചിട്ട് അത്രയേറെ നിഷ്ഠയോടുകൂടിയിട്ട് പൂർണ്ണ സമർപ്പണത്തോടു കൂടിയിട്ട് ഉച്ചരിച്ചു കഴിഞ്ഞാൽ ഈ സർവ പ്രപഞ്ച പ്രതിബന്ധങ്ങളും അസ്തമിക്കും. അകാര ഉകാര മകാരങ്ങൾ കടന്ന് അമാത്രയിലെത്തിച്ചേരും. അതാണ് ബ്രഹ്മപദം. അമാത്ര, അവിടെ കാലമില്ല, മാത്രയില്ല, കാലമില്ല, അതുകൊണ്ട് തന്നെ ദേശവുമില്ല. അത് രണ്ടും സാപേക്ഷമാണ്. കാലമില്ലെന്ന് പറഞ്ഞാൽ ദേശവുമില്ലെന്ന് അറിഞ്ഞുകൊള്ളണം. അങ്ങനെ അകാരത്തെയും അത് സ്ഥൂലപ്രപഞ്ചമാണ്, ഉകാരത്തെയും അത് സൂക്ഷ്മപ്രപഞ്ചമാണ്, മകാരത്തെയും അത് കാരണപ്രപഞ്ചമാണ്. അതിനെ എല്ലാറ്റിനെയും കടന്ന് അമാത്രയിൽ പരമാത്മതലത്തിൽ പ്രത്യക്ഷമായ അഹം ബ്രഹ്മാസ്മി എന്നുള്ള അനുഭവത്തിൽ എത്തിച്ചേരും. അതാണ് ഓങ്കാരം. അതാണ് സമുദ്രങ്ങൾ വിറയ്ക്കുമാറ് ആഞ്ജനേയൻ ഗർജിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ ശബ്ദം കേട്ട് സമുദ്രങ്ങൾ വിറയ്ക്കുന്നു, പർവ്വതങ്ങൾ വിറയ്ക്കുന്നു, ലങ്ക വിറയ്ക്കുന്നു, രാക്ഷസന്മാർ വിറയ്ക്കുന്നു. എന്താ ലങ്ക? രാവണനും കുംഭകർണനും ഒക്കെ വാഴുന്ന നമ്മുടെ മനസ്സ് തന്നെ ലങ്ക. ആ ഓങ്കാരത്തെ, പ്രണവമന്ത്രത്തെ ശ്രദ്ധാഭക്തികളോടുകൂടിയിട്ട് വിധിപ്രകാരം ഗുരുവിൻ്റെ നിർദ്ദേശമനുസരിച്ച് നാം ഉപാസിച്ചാൽ നമ്മുടെ ഉള്ളിലെ മനസ്സാകുന്ന രാവണപാലിതമായ ലങ്കയുണ്ടല്ലോ, ആ ലങ്ക പരിപൂർണമായിട്ടും പരിവർത്തനത്തിന് വിധേയമാകും. അവിടെ രജസും തമസും ദൂരീകൃതമാകും. രാവണനും കുംഭകർണനും സകല രാക്ഷസന്മാരും പരിപൂർണമായിട്ടും അവിടെ ഒടുങ്ങും. അവർ നിഷ്കാസിതരാകും. അവിടെ വിഭീഷണന്റെ സാമ്രാജ്യമാകും. അതോടെ ലങ്ക അയോധ്യയായി. ആർക്കും കടന്ന് ആക്രമിക്കാൻ കഴിയാത്ത പരമാത്മാവിൻ്റെ പൂർണ്ണ നിവാസസ്ഥാനമായിരിക്കുന്ന അയോധ്യ. ആ അയോധ്യയിലാണ് ആ പരമാത്മാവ് നിർഗുണ നിരാകാര ബ്രഹ്മം അധിവസിക്കുന്നത് എന്നറിയണം. ഞാൻ ആ പരമാത്മാവ് തന്നെ എന്ന് അനുഭവിച്ചറിയുന്ന വേളയിൽ എനിക്ക് മരണമില്ല എന്ന് പ്രത്യക്ഷമായി കഴിഞ്ഞിരിക്കുന്നു. മൃത്യുവിനെ തരണം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ അമർത്യതയെ കൈക്കൊണ്ട് കഴിഞ്ഞിരിക്കുന്നു. അതാണ് ആഞ്ജനേയന്റെ അലർച്ചയിൽ ഈ ലോകം മുഴുവൻ കിടുങ്ങി വിറച്ചുപോയി എന്ന് പറഞ്ഞത്. അത് ഓങ്കാരത്തിന്റെ ജപത്താൽ പ്രപഞ്ചം മുഴുവൻ ലയിച്ച് അതിനപ്പുറത്ത് നിർഗുണത്തിൽ നിരാകാരത്തിൽ എത്തുന്ന അനുഭവത്തെയാണ് കഥാരൂപത്തിൽ ഇങ്ങനെ പറഞ്ഞു വച്ചിരിക്കുന്നത്. വരാനിധിയും കുലപർവ്വതങ്ങളും ലങ്കയും രാക്ഷസരും വിറയ്ക്കും വണ്ണം ശങ്കാരഹിതം കരുത്തോടലർന്നാൻ. വായുവേഗേന കുതിച്ചുയർന്ന അമ്പരെ പോയി അവൻ നിഹാരശൈലവും പിന്നിട്ട് വൈരിഞ്ച മണ്ഡവും ശങ്കരശൈലവും നേരെ ധരാനദിയും അളകാപുരം മേരുഗിരിയും ഋഷഭാദ്രിയും കണ്ട് മാരുതി വിസ്മയപ്പെട്ടു നോക്കിയിടിനാൻ. ആ ഓങ്കാരോപാസനയിലൂടെ മാരുതി ഋഷഭാദ്രി വരെ എത്തിച്ചേർന്നു. ഈ മണ്ഡലങ്ങളെല്ലാം കടന്നു ഋഷഭാദ്രിയിൽ എത്തിച്ചേർന്നു. അത്ഭുതത്തോടു കൂടിയിട്ട് അതിനെ നോക്കാൻ. ഈ അവസരത്തില് മരുന്ന് കൊണ്ടുവന്ന രാഘവന്മാരെയും വാനരന്മാരെയും ജീവിപ്പിക്കാൻ വേണ്ടിയിട്ട് ആഞ്ജനേയൻ പോയിരിക്കുന്നു എന്ന വൃത്താന്തം ചാരന്മാരെ രാവണനെ അറിയിച്ചു. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ തനിക്ക് വിജയം കൈവരികയില്ല. രാവണൻ ഭയന്നു. ഏത് പ്രകാരത്തിലും മാരുതിയുടെ ഈ പരിശ്രമത്തിന് തടസ്സമുണ്ടാക്കണം. എന്താ മാർഗം? ഉടനെ തന്നെ രാവണന്റെ മനസ്സിലെ മാർഗം തോന്നി. അദ്ദേഹം ഉടനെ അവിടെ നിന്ന് പുറപ്പെട്ടു തൻ്റെ ബന്ധുവായിരിക്കുന്ന കാലനേമിയുടെ ഭവനത്തിലേക്ക്. ആ രാത്രിയിൽ ആ ഇരുട്ടത്ത് ആരും കൂടെ അകമ്പടിയില്ലാതെ നേരിട്ട് രാവണൻ ചെല്ലുകയാണ്. രാവണൻ വരുന്ന കണ്ടിട്ട് കാലനേമി വളരെയേറെ സന്തോഷത്തോടു കൂടിയിട്ട് യഥായോഗ്യം അദ്ദേഹത്തെ തൊഴുത് സ്വീകരിച്ച് അർഘ്യപാദ്യങ്ങളൊക്കെ കൊടുത്ത് സന്തോഷിപ്പിച്ച് അദ്ദേഹത്തോട് ചോദിച്ചു, അർക്കോദയം വരും മുമ്പേ ലഘുതരം ഇങ്ങെഴുന്നള്ളുവാൻ എന്തൊരു കാരണം? സൂര്യൻ ഉദിച്ചിട്ട് വന്നാൽ പോരായിരുന്നോ? അതിനുമുമ്പേ ഇത്ര തിടുക്കത്തിൽ ഇങ്ങോട്ട് വരാനുള്ള കാരണം എന്താണ്? അത്രയേറെ പ്രാധാന്യമർഹിക്കുന്ന കാരണമല്ലെങ്കിൽ രാവണൻ ഇപ്പോൾ ഇങ്ങോട്ട് വരില്ല. അപ്പോഴേക്കും രാവണൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു. മാരുതനന്ദനൻ ഔഷധത്തിന് പോയിടിനാൻ. അതുവരെയുള്ള സംഭവങ്ങളെല്ലാം പറഞ്ഞിട്ട് ഇപ്പോഴത്തെ ഏറ്റവും അടുത്ത സംഭവം, നമ്മുടെ പരിശ്രമങ്ങളെല്ലാം പരാജയപ്പെടുത്തുവാൻ പോകുന്നതായ സംഭവം, മാരുതപുത്രൻ ആഞ്ജനേയൻ ഔഷധം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. ഈ അവസരത്തിൽ ലങ്കയെ രക്ഷിക്കാൻ, എന്നെ രക്ഷിക്കാൻ, രാക്ഷസ വംശത്തെ രക്ഷിക്കാൻ നിനക്ക് സാധിക്കും. നീ എന്താ ചെയ്യേണ്ടത്? ചെന്ന് വിഘ്നം വരുത്തേണം അതിനു നീ അതിന് തടസ്സം ഉണ്ടാക്കണം. രാവണൻ കാലനേമിയോട് പറഞ്ഞു. കാലനേമി അത് കേട്ടു. എന്നിട്ട് കാലനേമിയുടെ മറുപടിയാണ്. കാലനേമി രാക്ഷസനാണ്, പക്ഷേ തപസ്വിയാണ്. അയാൾക്ക് കാര്യങ്ങളെല്ലാം നന്നായി അറിയാം. അയാൾ പറഞ്ഞു, സാമവേദജ്ഞ സർവജ്ഞ ലങ്കേശ്വര സാമമാം എന്നുടെ വാക്കു കേൾക്കണമേ. അല്ലയോ ലങ്കേശ്വര, അങ്ങ് സാമവേദം ഭംഗിയായി അഭ്യസിച്ച് മനസ്സിൽ ഉറപ്പിച്ചയാളാണ്.
സംഗീതത്തിൻ്റെ മധുരിമയ്ക്ക് പ്രാധാന്യമുള്ളതായ വേദമാണ്. വേദങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും പ്രധാനം സാമമാണ് എന്ന് ഗീതയിൽ തന്നെ നമ്മൾ കേൾക്കും. വേദാനാം സാമവേദോസ്മി, വേദങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ സാമവേദമാകുന്നു എന്ന് ഭഗവാൻ തൻ്റെ വിഭൂതികളെക്കുറിച്ച് വർണ്ണിക്കുന്ന അവസരത്തിൽ പറയും. അത് മുഴുവൻ വശപ്പെടുത്തിയ ആളാണ് രാവണൻ. ആ സംഗീതത്താൽ മഹാദേവനെ പോലും സന്തോഷിപ്പിച്ചയാളാണ് രാവണൻ. അല്ലയോ, അങ്ങനെയുള്ള രാവണ, നീ സാധാരണക്കാരനല്ല. നീ എൻ്റെ നല്ല വാക്കുകൾ, സ്നേഹം നിറഞ്ഞതായ വാക്കുകൾ, അത് നീ കേൾക്കണം. നീ എന്തിനാ ഇപ്പോൾ ഈ അവസരത്തിൽ ഇങ്ങനെ ഈ തിടുക്കം കൊണ്ട് ആഞ്ജനേയനെ തടസ്സപ്പെടുത്താനായിട്ട് പദ്ധതികൾ ആരായുന്നത്? നിനക്ക് ജയിക്കാൻ. ഇനി നീ ജയിച്ചിട്ടെന്ത് പ്രയോജനം? മക്കളും തമ്പിമാരും മരുമക്കളും മക്കളുടെ നല്ല മക്കളും ഭൃത്യരും ഒക്കെ മരിച്ച് നീ ജീവിച്ചിരുന്നിട്ട് ദുഃഖമൊഴിഞ്ഞ് എന്തൊരു ഫലമുള്ളതും? അല്ലയോ രാവണ, ഇതുവരെയുള്ളതായ യുദ്ധത്തിൽ ആരൊക്കെയാ മരിച്ചത്? മക്കള്, മരുമക്കള്, കൊച്ചുമക്കള് എല്ലാവരും മരിച്ചു. അവരെയെല്ലാം നഷ്ടപ്പെടുത്തിയിട്ട് നീ ജീവനോടുകൂടിയിരുന്നത് കൊണ്ട് എന്ത് പ്രയോജനം? നിന്റെ ഈ ശരീരത്തെ സംരക്ഷിച്ചതുകൊണ്ട് എന്ത് പ്രയോജനം? എന്ത് ഫലം എന്താ ചിന്തിച്ച് കാണുകടോ. രാവണനോട് കാലനേമി പറയുകയാണ്, നിനക്ക് ജീവിച്ചിരിക്കണം എന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ, നിനക്ക് നിന്റെ ജന്മത്തെ സഫലമാക്കണം എന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ ഇനി ഒന്നേ ഉള്ളു വഴി, സീതയെ രാമന് കൊണ്ടു കൊടുത്ത് നീ സോദരനായിക്കൊണ്ട് രാജ്യവും നൽകുക. സീതാ ഭഗവതിയെ രാമൻ സമർപ്പിക്കണം. ഇനി ഈ രാജ്യത്തിൽ നീ രാജാവായിരിക്കാൻ പാടില്ല, നീ അധികാരം ഒഴിയണം. അനുജനായ വിഭീഷണനെ വരുത്തിയിട്ട് അവന് രാജ്യവും നൽകണം. ആ ഉപദേശം ഏറ്റവും വലിയ രാഷ്ട്രതന്ത്രത്തിൻ്റെ ദൃഷ്ടാന്തമാണ് എന്നറിയണം. വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. അല്ലയോ രാവണ, നീ ഇനി ചെയ്യേണ്ടതെന്നറിയോ? സർവ വിഷയസംഘങ്ങളും കൈവിട്ട്, വിഷയങ്ങൾ, ഭൗതികങ്ങളായിട്ടുള്ള പദാർത്ഥങ്ങൾ, അവയിൽ നിന്ന് ലഭിക്കുന്നതായ അനുഭവങ്ങൾ, അതിൻ്റെ നടുവിൽ ആ ഭൗതിക സുഖങ്ങളിൽ മുഴുകി കഴിയായിരുന്നു നീ ഇത്രയും കാലം. അതെല്ലാം നീ കൈവിടണം. നിന്റെ മനസ്സിനെ ഈ ഭൗതികമായ വ്യാമോഹങ്ങളിൽ നിന്ന് നീ പിൻവലിക്കണം. എന്നിട്ട് സർവ ഇന്ദ്രിയങ്ങളും പ്രത്യാഹരിച്ചുടൻ ഈ ഭൗതിക വിഷയങ്ങളുടെ പിന്നാലെ പാഞ്ഞു നടക്കുന്നതായ നിന്റെ ഇന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നുള്ളതായ ജ്ഞാനേന്ദ്രിയങ്ങൾ, വാക്ക്, പാണി, പാദം, ഉപസ്ഥം, പായു എന്നുള്ളതായ കർമ്മേന്ദ്രിയങ്ങൾ, ഇങ്ങനെ 10 ഇന്ദ്രിയങ്ങൾ, ഇതിനെല്ലാം അതിൽ നിന്നിട്ട് നീ പ്രത്യാഹരിക്കണം, തിരിച്ചു പിടിക്കണം. ഇനി ഈ ഇന്ദ്രിയങ്ങൾ ഭൗതിക വിഷയങ്ങളുടെ പിന്നാലെ പാഞ്ഞു നടക്കാൻ പാടില്ല. അതിൻ്റെ ആ ഓട്ടത്തിനെ തടഞ്ഞു നിർത്തിയിട്ട് നിന്റെ ഉള്ളിലേക്ക് അതിനെ കൊണ്ടുവരണം. ഇതുവരെ നീ ദശമുഖനാണ്. 10 ഇന്ദ്രിയങ്ങൾ കൊണ്ടും 10 ദിക്കുകളിലേക്ക് നോക്കി ആ 10 ദിക്കുകളിലുമുള്ള സുന്ദര വസ്തുക്കളെയെല്ലാം തനിക്ക് വേണ്ടിയിട്ട് അപഹരിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നവൻ, അതാണ് ദശമുഖൻ.
ഇനി നീ ആ ദശമുഖത്വം ഉപേക്ഷിക്കണം. അതിനുള്ള സമയമായി കഴിഞ്ഞിരിക്കുന്നു. അതാണ് ഈ സംഭവങ്ങൾ നിന്റെ മുന്നിൽ തെളിയിക്കുന്നത്, ലോകത്തിനും തെളിയിച്ചു കൊടുക്കുന്നതും അതാണ്. നീ നിന്റെ ഇന്ദ്രിയങ്ങളെ പ്രത്യാഹരിക്കണം, എന്നിട്ട് നിന്റെ ഇന്ദ്രിയങ്ങളെ ഉള്ളിലേക്ക് നയിക്കണം. അതാണ് തപസ്. വെളിയിലേക്ക് പാഞ്ഞു നടക്കുന്ന ഇന്ദ്രിയങ്ങളെ തടഞ്ഞ് പുറകോട്ട് തിരിച്ചു പിടിച്ചു കൊണ്ടുവന്നിട്ട് തൻ്റെ ഉള്ളിലേക്ക് നയിക്കുന്നതാണ് തപസ്. ആ തപസ്സിന് അനേകം മാർഗങ്ങളുണ്ട്. അത് കർമ്മയോഗമാകാം, ജ്ഞാനയോഗമാകാം, അല്ലെങ്കിൽ ജപയോഗമാകാം, ഇങ്ങനെ അനേകമുണ്ട്. പൂജാദികളാകാം. അവരവർക്ക് ഇഷ്ടമുള്ളതായ മാർഗത്തിലൂടെ ചെയ്യുന്നത് ഇതാണ്. വെളിയിൽ പാഞ്ഞു നടക്കുന്ന 10 ഇന്ദ്രിയങ്ങളെയും അവിടെ നിന്ന് നിയന്ത്രിച്ച് തൻ്റെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് നയിക്കലാണ്. അങ്ങനെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ആ മനസ്സിനെ, ഇന്ദ്രിയങ്ങളെ മനസ്സിനെ നയിക്കുമ്പോഴേക്കും നിനക്ക് എന്ത് കാണാൻ കഴിയും? ആത്മനി കണ്ടു കണ്ട് ആത്മാനമാത്മന, നീ നിന്റെ ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്നതായ ആ ആത്മാവിനെ നീ തന്നെയാണ് എന്ന് തിരിച്ചറിയും. അങ്ങനെ തിരിച്ചറിഞ്ഞ് അതിനെ കണ്ടുകൊണ്ട് നീ ജ്ഞാനസ്വരൂപമായിരിക്കുന്ന ആനന്ദസ്വരൂപമായിരിക്കുന്ന ആ ആത്മാവിൻ്റെ അലൗകികമായിരിക്കുന്ന ആ പ്രഭാവത്തെ ഉൾക്കൊണ്ട് ജീവിതത്തെ ധന്യമാക്കുക. ആ ആത്മാവാണ് സർവത്തിനും ആധാരം. ഈ ലോകത്തിന് മുഴുവൻ ആധാരം അതാണ്. ഈ ലോകം ഉണ്ടാകുന്നത് ആ ആത്മാവിലാണ്. ഈ ലോകം നിലനിൽക്കുന്നത് ആ ആത്മാവിലാണ്. ഈ ലോകം ലയിക്കുന്നതും ആ ആത്മാവിലാണ്. ആ ബ്രഹ്മസ്തംഭപര്യന്തം ആയി എന്തോന്ന് ഈ ലോകത്തിൽ ഉള്ളത് എന്ന് പറയാൻ തുടങ്ങുകയാണ്. അങ്ങ് നിസാരമായിരിക്കുന്ന പദാർത്ഥങ്ങൾ മുതൽ അങ്ങ് സത്യലോകം വരെയുള്ള സർവവും ഈ 14 ലോകങ്ങളിലും എന്തെന്തൊക്കെയാണോ ഉള്ളത് അതെല്ലാം ഈ ആത്മാവിൻ്റെ അനുഗ്രഹത്താൽ പ്രകൃതി, മൂലപ്രകൃതി, ആത്മാവിൻ്റെ തന്നെ ശക്തിയായിരിക്കുന്ന മൂലപ്രകൃതി ഉണ്ടാക്കി കാണിക്കുന്നത് മാത്രമാണ് എന്നറിയണം. 14 ലോകങ്ങളും പ്രകൃതിയുടെ സൃഷ്ടിയാണ്. ആ പ്രകൃതി ആത്മാവിൻ്റെ ശക്തിയാണ്. ആത്മാവിൻ്റെ അനുഗ്രഹത്താൽ, നീയാകുന്ന ആത്മാവിൻ്റെ അനുഗ്രഹത്താൽ പ്രകൃതി ഉണ്ടാക്കി കാണിക്കുന്നതാണ് ഈ ജഗത്തുകൾ. അതിൽ നീ ഭ്രമിക്കരുത്. ഈ കാണുന്നതായ പ്രപഞ്ചമാകുന്ന വൃക്ഷത്തിന് ഏക ആധാരമായിരിക്കുന്ന ആ ആത്മാവിനെ നീ അനുസന്ധാനം ചെയ്യണം. അതാണ് ഇതിന് മുഴുവൻ ആസ്പദം. അതല്ലാതെ പ്രകൃതി ഉണ്ടാക്കി കാണിക്കുന്നതായ ഭൗതിക വസ്തുക്കളിൽ നീ ആസക്തനായി പോയി കഴിഞ്ഞാൽ ദുഃഖം നിരന്തരം നിന്നെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നീ ബോധസ്വരൂപനായിരിക്കുന്ന ഗുരുവിൻ്റെ വാക്കുകളെ നീ കേൾക്കണം. അദ്ദേഹത്തിൻ്റെ വാക്കുകളെ നീ ഭംഗിയായിട്ട് മനസ്സിലാക്കണം. അതിനനുസരിച്ചിട്ട് നീ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിക്കണം.
എന്നിട്ട് നീ ധ്യാനനിരതനായി തീരണം. വെളിയിലേക്ക് പാഞ്ഞു നടക്കുന്ന ഇന്ദ്രിയങ്ങളെ ഉള്ളിലേക്ക് നയിച്ച് മനസ്സിനെ അതിൻ്റെയും ഉള്ളിലിരിക്കുന്നതായ പരമാത്മാവിൽ ഉറപ്പിക്കണം നീ. അതാണ് ധ്യാനം. അതാണ് അഷ്ടാംഗ യോഗ പദ്ധതിയിൽ വളരെ വിശദമായിട്ട് പതഞ്ജലി മഹർഷി നമ്മെ കേൾപ്പിക്കും. പ്രാണായാമം, യമവും നിയമവും ആസനജയവും കഴിഞ്ഞാൽ പിന്നെ പ്രാണായാമം. പ്രാണായാമത്തിൻ്റെ ഉയർന്ന പടിയാണ് കുംഭകം കൈവശമായി തീരുക എന്നുള്ളത്, പ്രാണനെ നിഷ്പന്ദമാക്കി തീർക്കുക. അങ്ങനെ അതിൻ്റെ ഉയർന്ന തലത്തിൽ ശുദ്ധകുംഭകം കൈവന്നു കഴിഞ്ഞാൽ പിന്നെ പ്രത്യാഹാരം, ഇന്ദ്രിയങ്ങളെ വെളിയിൽ പാഞ്ഞു നടക്കുന്ന ഇന്ദ്രിയങ്ങളെ ഉള്ളിലേക്ക് ഉപസംഹരിക്കാം. എന്നിട്ട് അതിനെ ആ പരമാത്മാവിൽ ഉറപ്പിച്ചു നിർത്താം. അത് ക്രമേണ ധാരണയ്ക്കും ധ്യാനത്തിനും സമാധിക്കും ആസ്പദമായി തീരും. അതുകൊണ്ട് അല്ലയോ രാവണ, ധ്യാനനിരതനായി വാഴുകന്നാൽ വരും ആനന്ദം ഏതും വികല്പമില്ലോർക്ക നീ. നീ നിന്റെ മനസ്സിനെ വെളിയിൽ പാഞ്ഞു നടക്കാൻ അനുവദിക്കാതെ, ഇന്ദ്രിയങ്ങളിലൂടെ വിഹരിച്ച് നടക്കാൻ അനുവദിക്കാതെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് അതിനെ പരമാത്മാവിൻ്റെ പാദങ്ങളിൽ തന്നെ ഉറപ്പിച്ചു നിർത്തുക. അതാണ് ധ്യാനം. അങ്ങനെ ധ്യാനനിരതനായിട്ട് നീ ജീവിതം നയിക്കുക. അങ്ങനെയാണെങ്കിൽ നിനക്ക് പരിധിയില്ലാത്തതായ ജ്ഞാനവും പരിധിയില്ലാത്തതായ ആനന്ദവും കൈവരും. അതിന് യാതൊരു മാറ്റവുമില്ല എന്ന് നീ അറിഞ്ഞുകൊള്ളുക. അത് നിശ്ചയമായിട്ടും നിനക്ക് നേടിയെടുക്കാൻ കഴിയും. ഇനി നീ പറയുകയാണ് ധ്യാനിക്കാനുള്ളതായ ശേഷി നിനക്കിപ്പോഴില്ല എന്നാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യൂ. അതിനുള്ള ശേഷി ഉണ്ടാകാൻ വേണ്ടിയിട്ട് നീ ഭക്തിയുടെ മാർഗത്തെ അനുസന്ധാനം ചെയ്യൂ. അതേപോലെ തന്നെ ജ്ഞാനത്തിൻ്റെ മാർഗത്തെ അനുസന്ധാനം ചെയ്യൂ. നിന്റെ ഹൃദയമാകുന്ന താമരപ്പൂവിൽ വിളങ്ങുന്ന ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനെ സീതാസമേതനായി കണ്ട് സീതയാ സംസ്ഥിതം ലക്ഷ്മണസേവിതം ബാണധനുർധരം, സീതയോടൊപ്പം വസിക്കുന്ന ആ രാമനെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് നേരിട്ട് അനുഭവിച്ചറിഞ്ഞ് ലക്ഷ്മണനാൽ സേവിക്കപ്പെടുന്ന രാമനെ അറിഞ്ഞ് ബാണവും അതേപോലെ തന്നെ ധനുസ്സും അമ്പും വില്ലും ഏന്തിയിരിക്കുന്നവനായ രാമനെ ഹൃദയത്തിൽ സങ്കൽപ്പിച്ച്, വീരാസനത്തിൽ ഇരിക്കുന്ന രാമനെ ഹൃദയത്തിൽ സങ്കൽപ്പിച്ച്, അതേപോലെ തന്നെ ഈ പ്രപഞ്ചത്തിന് മുഴുവൻ ആധാരമായിരിക്കുന്ന രാമനെ ഹൃദയത്തിൽ സങ്കൽപ്പിച്ച് സർവഹൃദിസ്ഥിതം സർവേശ്വരം പരം സർവവന്ദ്യം ശരണാഗതവത്സലം ഭക്തിയാ പരബ്രഹ്മ യുക്തനായി ധ്യാനിക്കൽ. നീ അദ്ദേഹത്തെ തന്നെ ഭക്തിയോടുകൂടിയിട്ട് സകല ജഗദാധാരമായിരിക്കുന്ന രാമനെ തന്നെ ധ്യാനിക്കുകയാണെങ്കിൽ ഭക്തിയോടുകൂടിയിട്ട് മനസ്സിൽ ഉറപ്പിച്ച് കാണാൻ ശ്രമിച്ച് അങ്ങനെ അതിൽ നീ പൂർണ്ണമായിട്ടും വിജയം കൈവരിക്കുന്ന നിമിഷത്തിൽ നീ മുക്തനായി വന്നുകൂടും. ഭവാൻ നിർണയം. നീ മുക്തനായി തീരും, സകല ദുഃഖങ്ങളിൽ നിന്നിട്ടും രക്ഷിക്കും നീ ഈ പരിശ്രമം നിന്നെ എന്ന് കാലനേമി രാവണനെ കേൾപ്പിക്കുകയാണ്. രാമന്റെ ഇതിനു വേണ്ടിയിട്ട് ഭക്തി വളരാൻ വേണ്ടിയിട്ട് തച്ചരിത്രം കേട്ടുകൊള്ളുകയും രാമന്റെ ചരിത്രം നീ നിരന്തരം കേൾക്കണം, രാമായണം നീ നിരന്തരം കേൾക്കണം, ആ രാമായണം നീ നിരന്തരം ചൊല്ലണം, ആ രാമായണത്തിലെ ആ പദങ്ങളിലൂടെ നിന്റെ മനസ്സ് നിരന്തരം സഞ്ചരിക്കണം, രാമമന്ത്രം നീ നിരന്തരം ഉച്ചരിക്കണം. ഉച്ചരിച്ചും രാമരാമേതി സന്തതം രാമ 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 എന്നിങ്ങനെ നീ ഈ ഉച്ചരിച്ചുകൊണ്ടും ഇങ്ങനെ കാലം കഴിച്ചുകൊള്ളുന്നാകിൽ, ഇങ്ങനെ നീ നിന്റെ ജീവിതത്തെ നയിക്കുകയാണെങ്കിൽ പിന്നെ നിനക്ക് ഒന്നിനു പുറകെ ഒന്നായിട്ട് ജന്മങ്ങളുടെ പരമ്പര ഉണ്ടാവില്ല. നീ ഈ ജന്മൃതി പരമ്പരയിൽ നിന്ന് വിമുക്തനായിത്തീരും.